ഇവിടെ നമ്മുടെ ജിന്റോയും ജയദീപും നമ്മുടെ സായിയും കൂടെ ഇങ്ങനെ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് സായി ചെറിയൊരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അതിൽ എന്താണെന്ന് വെച്ചാൽ സായി കണ്ടിട്ടുണ്ട് നമ്മുടെ jasmin മൈക്കില്ലാതെ സംസാരിക്കുന്നത്. അപ്പോൾ പോയി ചോദിക്കാൻ പറയുന്നുണ്ട് കേട്ടോ ജയദീപും നമ്മുടെ സായിയും കൂടെ. അങ്ങനെ ജിൻഡോ വന്ന് ചോദിക്കുന്നുണ്ട്, എടി ജാസ്മിനെ മൈക്കിട്ട് സംസാരിക്കടി എന്ന് പറയുന്നുണ്ട്. എടി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിനെ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നു, ഇറങ്ങിപ്പോ, സൗകര്യമില്ല, നീ പോയി കേസ് കൊടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ അപ്പൊ നമ്മുടെ ജിൻഡോ പറയുന്നുണ്ട്, കേസ് കൊടുക്കാനൊന്നല്ല, മൈക്കിട്ട് സംസാരിക്കുക, ഇത് എല്ലാവർക്കും റൂൾ ഒരുപോലെയാണെന്ന് പറയുന്നുണ്ട്. ജിൻഡോ ഒരിക്കലും വിട്ടുകൊടുക്കുന്നില്ല. jasmin ആകെ വഷളായിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ ഗബ്രി ഉണ്ട്. ഗബ്രി ഒന്നും മിണ്ടാതെ തല കുനിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇതിനിടക്ക് big boss അല്ല big boss ഇടപെടുന്നതിന് മുമ്പ് തന്നെ ജാസ്മിനെ പൊട്ടി കരയുന്നുണ്ട്. എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ഇറങ്ങിപ്പോയി ഇവിടുന്ന് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടക്ക് big boss പറയുന്നുണ്ട് jasmin മൈക്കെടുത്ത് വെക്കൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഇതിനിടക്ക് നമ്മുടെ ജിൻഡോ ചേട്ടൻ പുറത്തേക്ക് തന്നെ ഇറങ്ങിപ്പോയി. സിബിന് ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, jasmin ചുമ്മാ കിടക്കുകയാണ്, സംസാരിക്കുന്നൊന്നുമില്ല, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ big boss പറഞ്ഞു jasmin മൈക്ക് ധരിക്കണം എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് jasmin പൊട്ടിക്കരയുന്നുണ്ട്. ആ സമയത്ത് നമ്മളെ ജിൻഡോ പൊട്ടിച്ചിരിക്കുകയാണ്, കൂകി വിളിക്കുന്നുണ്ട്, മൈക്കിട്ട് സംസാരിക്കടി, മൈക്കിട്ട് സംസാരിക്കടി എന്ന് പറയുന്നത്. വീണോടത്ത് കിടന്ന് ചവിട്ട എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജിൻഡോ ജാസ്മിനെ ഇട്ട് വഷളാക്കുന്നുണ്ട്. ഈ സമയത്ത് റസ്മിൻ വന്നിട്ട് ജാസ്മിനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. റസ്മിനെ തട്ടിത്തെറിപ്പിക്കുന്നുണ്ട്, നീ ഇറങ്ങിപ്പോടി, എനിക്ക് ഇവിടുന്ന് പോകണം, എനിക്ക് ഇവിടുന്ന് പോകണം, ഇത് മാത്രമേ jasmin പറയുന്നുള്ളൂ. അങ്ങനെ എന്തായാലും ഇവിടെ jasmin ആകെ ടയേർഡായിട്ടുണ്ട്, കരഞ്ഞ്. ഇത് റിയൽ റിയൽ ആയിട്ടുള്ള ഒരു ആക്ടിങ് അല്ല, എന്തായാലും ഇത് റിയൽ ആയിട്ട് പറയുന്നതാണ്. എന്തായാലും റസ്മിനെ തട്ടിത്തെറിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഇതൊക്കെ സംഭവിച്ചിട്ടും നമ്മളെ ഗബ്രി കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഗബ്രിയുടെ കണ്ണിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്, തൊട്ടപ്പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. എന്തായാലും എന്ത് ഈ പ്രൊമോയിൽ അങ്ങനെയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്, jasmin ക്വിറ്റ് ചെയ്യുമോ ഇല്ലയോ എന്താണ് എന്നുള്ളതൊന്നും അറിയാൻ പാടില്ല. എന്തായാലും സായി അവിടെ നിന്ന് ചിരിക്കുകയാണ്. സായിയാണ് നമ്മുടെ jasmin മൈക്ക് ഉപയോഗിക്കാതെ സംസാരിക്കുന്നത് എന്ന് ജിന്റോയോട് പറഞ്ഞു കൊടുത്തത്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.